കൃത്യമായ അന്വേഷണം നടത്തി ഇതിൻ്റെ ഉൽപ്പാദകർ എന്തിനു വേണ്ടിയാണ് ഇത് നിർമ്മിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിച്ച് കണ്ടെത്തുകയും അവർക്കെതിരെ നടപടിയെടുക്കുകയും വേണം. ഇപ്പോൾ ഇവിടെ പറയപ്പെടുന്ന വ്യക്തി ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ഈ നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത് എന്നുള്ളത് അറിയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നിർമ്മിക്കുന്നവരെ ഇത്രയും കാലം നിർമ്മിച്ചു എന്ന് പറയുന്ന ആ വ്യക്തി അതെന്തിനു നിർമ്മിച്ചു, ആർക്കാണിത് കൊടുക്കുന്നത്, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി അന്വേഷണം നടത്തി കണ്ടെത്തി അത് ഇനി ഒരു കാരണവശാലും ഇതിപ്പോൾ വ്യാപകമായി kannur ജില്ലയിൽ നടക്കുകയാണ്. ആരാണ് എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഏത് മുക്കിലും മൂലയിലും പോയാലും ബോംബ് നിർമ്മാണവും അതുപോലെ തന്നെ മറ്റ് നിർമ്മാണങ്ങളും സാധാരണ ഇത് പിന്നെ മറ്റ് വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നവരുൾപ്പെടെയുള്ളവർ അല്ലെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിക്കാരുൾപ്പെടെയുള്ളവർക്ക് പരിക്ക് പറ്റുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് kannur ജില്ലയിൽ പ്രത്യേകിച്ച് എവിടെ ചെന്ന് നോക്കിയാലും ഇത്തരം സംഭവങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയാണ്. അതുകൊണ്ട് പോലീസ് ഇക്കാര്യത്തിൽ എല്ലാ പ്രദേശത്തും അന്വേഷണം, ഇപ്പോൾ ഒരു ബോംബ് സ്ഫോടനം നടന്നു, ഇനി കുറച്ച് സമയം അന്വേഷണം നടത്തും. അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തുന്ന ബോംബുകളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. അപ്പോൾ ഇതിനകത്ത് കർശനമായ നിലപാട് ഇക്കാര്യത്തിൽ പോലീസിൻ്റെ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അത് ഉണ്ടാകാത്തതാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.